geethagovindam നമ്മുടെ പ്രേക്ഷകരുടെയും ഗീതുവിൻ്റെയും ഒക്കെ ഒരു പ്രതീക്ഷകൾ തച്ചുടയ്ക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് രാധികാമ്മ എന്തൊക്കെ ചെയ്താലും നമ്മുടെ അജാസ് പറഞ്ഞ പോലെ ഇനി മുന്നിൽ വന്ന് കത്തിയും കൊണ്ട് കുത്താൻ നിന്നാലും അത് രാധികാമ്മ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്ന ഒരു ടൈപ്പ് തന്നെയാട്ടോ നമ്മുടെ ഗോവിന്ദ്. ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, വരുണിനേക്കാളും സ്നേഹം എന്നോടാണ് രാധികാമ്മയ്ക്ക്, ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം എന്നൊക്കെ എന്താ പറയുക ഗോവിന്ദ് ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഗോവിന്ദിൻ്റെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ നമ്മുടെ ഗീതുവിന് ശരിക്കും ഒരു സഹതാപം തന്നെയാട്ടോ തോന്നുന്നത്. ഓഹ്, എന്തൊക്കെ ചെയ്തിട്ടും ഇനി കാര്യമില്ലല്ലോ എന്നുള്ളൊരു രീതിയിൽ തന്നെയാട്ടോ നമ്മുടെ ഗീതു ഇങ്ങനെ പറയുന്നത്. ഗോവിന്ദേട്ടൻ ഇത്രയ്ക്കും വിശ്വാസമാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ, അറയ്ക്കൽ ചെല്ലുമ്പോഴായിരിക്കും കേട്ടോ നമ്മുടെ അക്കയാണ് ഈ വിവരം, നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നു എന്നുള്ള വിവരം നമ്മുടെ രാധികാമ്മയ്ക്ക് ചോർത്തി കൊടുത്തത് അക്കയാണെന്നുള്ള വിവരം നമ്മുടെ ഗീതു അറിയുന്നത്. വേറെ നമ്മുടെ നമ്മുടെ അക്ക പറയുന്നുണ്ട്, ഗീതു പാപ്പ ഇങ്ങനെ ഗോവിന്ദ് മാമനെ വിളിച്ചിട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കുന്നത് താൻ അവിടെ കേട്ടു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അക്കയ്ക്കുള്ള മറുപടി നമ്മുടെ ഗീതു അപ്പം തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഗീതു ആലോചിക്കുകയാണ് നമ്മുടെ ഗോവിന്ദനെ എങ്ങനെ ആ ഒരു രാധികാമ്മയുടെ ഒരു ചതി മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും, അതിനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാട്ടോ. അപ്പം എന്തായാലും ഗീതുവിൻ്റെ ആ ഒരു ശ്രമങ്ങൾ വിജയിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പോരാത്തതിന് നമ്മുടെ ഗീതുവിലുള്ള ആ ഒരു വിശ്വാസം ഗോവിന്ദിനെ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നും പ്രേക്ഷകർ ഇങ്ങനെ ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിനെക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.